بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. നമ്മൾ ഇഖ്ലാസിനെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പല മഹാന്മാരുടെയും അനുഭവങ്ങളും അവരുടെ വാക്കുകളെല്ലാം പറഞ്ഞു. വറുഇയ ബഅ്ദുഹും, മഹാന്മാരിൽപ്പെട്ട ഏതോ ഒരു വ്യക്തിക്ക് കാണിക്കപ്പെട്ടു ബഅ്ദിനെ ഫിൽ മനാമി, സ്വപ്നത്തിൽ മഹാന്മാരിൽപ്പെട്ട ഒരാളെ കാണിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഏതോ ഒരു മഹാൻ മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ വേറൊരു മഹാൻ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കണ്ടു. ഫഖീല ലഹു, അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ കണ്ടയാൾ മറ്റേയാളോട് ചോദിച്ചു, കൈഫ വജത്ത അമാലക, താങ്കൾ താങ്കളുടെ അമലുകളെ എങ്ങനെ എത്തിച്ചു? അതായത് ആഖിറത്തിലേക്ക് പോയതാണല്ലോ മരണത്തോടു കൂടെ. അപ്പൊ നിങ്ങളുടെ അമലുകളൊക്കെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് അറിയാവോ? നിങ്ങളുടെ റെക്കോർഡിൽ അമലുകളൊക്കെ ഉണ്ടോ? എല്ലാ അമലുകളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് മനസ്സിലായത്? അപ്പൊ കാല, അപ്പൊ ആ സ്വപ്നത്തിൽ വന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, കുല്ലു ഷൈഇൻ അമിൽതുഹു ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി ഞാൻ ചെയ്ത എല്ലാ അമലും വജത്തുഹു, ഞാൻ അതിനെ എത്തിച്ചു. ഹത്താ ഹബ്ബത്തി റുമ്മാനിൻ ലഖത്തുഹാ മിൻ തരീഖിൻ, വഴിയിൽ നിന്നും റുമ്മാൻ പഴത്തിന്റെ ഒരു ഹബ്ബത്തിനെ ഞാൻ എടുത്തു മാറ്റി, അതുവരെ നന്മയുടെ മീസ റെക്കോർഡിലുണ്ട്. വഹത്താ ഹിറത്തിൻ മാത്തത്തിലന, ഞങ്ങൾക്കുണ്ടായിരുന്ന, ഞങ്ങൾ ഭക്ഷണം കൊടുത്ത് വളർത്തിയിരുന്ന ഞങ്ങളുടെ ഒരു പൂച്ച അത് ചത്തുപോയി. റഅയ്തുഹാ ഫീ കഫത്തിൽ ഹസനാത്തി, ആ പൂച്ചയെ ഞങ്ങൾ സംരക്ഷിച്ചല്ലോ, അപ്പൊ അതിന്റെ കൂലി ആ പൂച്ചയുടെ അതുപോലും നന്മയുടെ ആ തട്ടിൽ, തുലാസിന്റെ തട്ടിൽ ഞാൻ കണ്ടു. വകാന ഫീ ഖലൻസുവത്തി, എൻ്റെ തൊപ്പിയിലുണ്ടായിരുന്നു ഹൈത്തും മിൻ ഹരീരിൻ, അതിന്റെ തുന്നലിൽ ഒരു പട്ടിന്റെ നൂലുണ്ടായിരുന്നു, അത് ഹറാമാണല്ലോ. ഫറഅയ്തു, ഞാൻ അതിനെ കണ്ടു. ഫീ കഫത്തി സയ്യാത്തി, തിന്മകളുടെ പിന്നെ തട്ടിൽ ഞാൻ അതിനെ കണ്ടു. എന്നിട്ട് അദ്ദേഹം പറയാണ്, വകാന ഖദ് നഫഖ ഹിമാറുല്ലി, എൻ്റെ ഒരു കഴുത ചത്തുപോയിരുന്നു. ഒരു കഴുത, നഫക്ക എന്ന് പറഞ്ഞാൽ ചത്തുപോയി. ഖീമത്തു, അതിന്റെ വില മിഅത്തു ദീനാർ, 100 ദീനാർ വിലയുള്ള കഴുതയാ, സാധാ കഴുതയല്ല, അത് ചത്തു. അപ്പൊ ഫമാ റഅയ്തു ലഹു, ഞാൻ അതിന് കണ്ടില്ല, സവാബൻ, സവാബ് കണ്ടില്ല. ഈ പൂച്ച ചത്തപ്പോ ആ പൂച്ചയ്ക്ക് ഞാൻ ചെയ്തു കൊടുത്തതിന്റെ പ്രതിഫലം മീസാനിൽ കണ്ടു. എന്നാൽ എൻ്റെ കഴുതയ്ക്ക് ഞാൻ ഉപകാരമൊക്കെ ചെയ്തു കൊടുത്തു, പക്ഷേ അത് ചത്തപ്പോ അതിന്റെ കൂലി എനിക്ക് എഴുതിയില്ല.
അപ്പൊ അക്കുൽത്തു, അപ്പൊ ഞാൻ ചോദിച്ചു, മൗത്തു സിന്നൂരിൻ, ഒരു പൂച്ചയുടെ മരണം, ഫി കഫത്തിൽ ഹസനാത്തി, നന്മയുടെ തട്ടിലുണ്ട്. അപ്പൊ മൗത്ത് ഹിമാരിൻ ലൈസഫിയ, കഴുതയുടെ മരണം അതിലില്ല, എന്തിടപാടാണിത്? അപ്പൊ ഫഖീലലി, എന്നോട് പറയപ്പെട്ടു, ഇന്നഹു കത് വുജ്ജിഹ ഹൈസു ബഅസ്ത ബിഹി, നിശ്ചയമായും ആ ഹിമാറ് അതിനെ മുന്നിടിയിക്കപ്പെട്ടു, ഹൈസു ബഅസ്ത ബിഹി, നീ എങ്ങോട്ടേക്കാണോ അതിനെ അയച്ചത് അതിലേക്ക്, നീ ഏതൊരവസ്ഥയിലാണോ അതിനെ അയച്ചത് അതിലേക്ക് മുന്നിടിയിക്കപ്പെട്ടു. കാരണം ഫൈന്നഹു ലമ്മാ ഖീലലക, നിന്നോട് ആരോ വന്ന് പറഞ്ഞപ്പോ, കത് മാത്ത, ഈ കഴുത പിന്നെ മരിച്ചു എന്ന് പറഞ്ഞപ്പോ, കുൽത്ത നീ പറഞ്ഞു, ഫീ ലാനത്തില്ലാഹി, ഫീ ലാനത്തില്ലാഹി എന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ ലാനത്തിലാണ് പോയതെന്ന്. അത് പറയാൻ പാടില്ലായിരുന്നു. അപ്പൊ ബത്തല അജുറുക്ക ഫീഹി, അതിലുള്ള നിന്റെ കൂലി ബാത്തിലായി. വലവ് കുൽത്ത, നീ പറഞ്ഞിരുന്നെങ്കിൽ, ഫീ സബീലില്ലാഹി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ല വജത്തഹു ഫീ ഹസനാത്തിക, നിന്റെ ഹസനത്തുകളിൽ അതിനെ നിനക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമല്ല, എന്നാലും ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് പിന്നെ ആ കഴുതയ്ക്ക് ഒരുപാട് നന്മകളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് മരിച്ചു എന്നറിഞ്ഞപ്പം അത് ലാനത്തിലാണ് മരിച്ചത്, അഥവാ പിന്നെ എന്തോ നന്മയില്ലാത്തതിന്റെ പേരിലാണ് അത് മരിച്ചതെന്ന് ഇയാൾ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് അയാൾ ഫീ ലാനത്തില്ല എന്ന് പറഞ്ഞത്. അയാൾ ഒന്നുമില്ല ഇന്നാലില്ലായി പറഞ്ഞാലും മതിയായിരുന്നു, അങ്ങനെ പറഞ്ഞില്ല. മറ്റേ ഫീ സബീലില്ല, ഞാൻ അത് അള്ളാഹിന്റെ വഴിയിലുള്ളതാണ്, അത് മരിച്ചുപോയെന്ന് പറഞ്ഞാലും കൂലി കിട്ടുമായിരുന്നു എന്നാണ് മറുപടി. വഫീ റിവായത്ത്, മറ്റൊരു റിവായത്തിൽ ഈ ചരിത്രത്തിന്റെ കാല അദ്ദേഹം പറയാണ്, വകുന്തു തസദ്ദഖ്തു ബി സദഖത്തിൻ, ഞാനൊരു സദക്ക ചെയ്തിരുന്നു, ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ ചെയ്ത്, രഹസ്യമായിട്ടല്ല, ജനങ്ങളുടെ ഇടയിൽ വെച്ച്. അങ്ങനെ ഫാഅജബനി നളുറുഹും ഇലൈ, ഞാൻ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാണ്, പക്ഷേ അതിന്റെ ജനങ്ങളുടെ എന്നിലേക്കുള്ള നോട്ടം എന്നെ വല്ലാതെ ആകർഷിച്ചു. എന്നെ ജനങ്ങൾ നോക്കുന്നു, ഇങ്ങനെ തോന്നൽ വന്നു പോയി. ഞാൻ അതിനുവേണ്ടി അല്ല ചെയ്തുവെങ്കിലും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നൽ വന്നു. ഫവജത്തു ദാലിക, അപ്പൊ ഞാൻ അതിനെ എത്തിച്ചു. ലാ അലയ്യ വലാ അലി, എനിക്ക് പ്രതികൂലമായിട്ടുമല്ല പിന്നെ അനുകൂലമായിട്ടുമല്ല. ആ സദക്ക എനിക്ക് പ്രതികൂലവുമായില്ല, കാരണം ഞാൻ അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്തത്. അനുകൂലമായില്ല, കാരണം ഇങ്ങനൊരു ചിന്ത എനിക്ക് വന്നുപോയി. ഖാല സുഫിയാനു, മഹാനായ സുഫിയാൻ സൗരി പറഞ്ഞു, ലമ്മ സമിഅ ഹാദാ, ഈ കാര്യം ഈ മഹാന്റെ ഈ വർത്താനം കേട്ടപ്പോ സുഫിയാൻ സൗരി പറഞ്ഞു, മാ അഹ്സന ഹാല, അയാളുടെ അവസ്ഥ എത്രയോ നല്ലതാണ്, എത്ര നല്ല അവസ്ഥയാണ് അയാളുടേത്. ഇത് കാരണം ലം യക്കുൻ അലൈഹി, ആ കാര്യം അങ്ങേക്ക് എതിരായില്ലല്ലോ. അപ്പൊ ഫഖദ് അഹ്സന ഇലൈഹി, അള്ളാഹു അയാൾക്ക് എന്ത് ചെയ്തതാണ്, നന്മ ചെയ്തതാണ്. അള്ളാഹു നന്മ ചെയ്തുകൊണ്ടാണ് അയാൾക്ക് എതിരാകാണ്ടിരുന്നത്. വഖാല യഹ്യ ഇബ്നു മുആദിൻ റാസി റഹ്മഹുല്ലാ, അദ്ദേഹം പറയാണ്, അൽ ഇഖ്ലാസു യുമയ്യിസുൽ അമല, ഇഖ്ലാസ് അമലുകളെ വേർതിരിക്കും, മിനൽ ഉയൂബി, ഐബുകളിൽ നിന്നും വേർതിരിക്കും. ഇഖ്ലാസ് അമലുകളെ ഐബുകളിൽ നിന്നും വേർതിരിക്കും. കതമ്മീസിൽ ലബനി, പാലിനെ വേർതിരിക്കുന്ന പോലെ, മിനൽ ഫർസി വദ്ദമി, ചാണക ഇത് എന്താണ് പിന്നെ ഫറുസ് മറ്റേ എന്താണ് പറയുന്നത്, കുടലിലുള്ള ചാണകം ഉണ്ടല്ലോ, അതിന്റെയും ദമിന്റെയും ഇടയിൽ നിന്നും പാലിനെ വേർതിരിച്ചെടുക്കപ്പെടുന്നത് പോലെ. മിംബൈനി ഫർസിൻ വ ദമൻ വ ലബനിൻ അല്ല, മിംബൈനി ഫർസിൻ വ ദമിൻ ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീൻ. അതല്ലേ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. അപ്പൊ ആ ഫർസിന്റെയും ദമിന്റെ ഇടയിൽ നിന്നാണ്, ഇടയിലുള്ള ഒരു ഞരമ്പിലൂടെയാണ് പാല് വരുന്നത്. ഈ ഞരമ്പിലേക്ക് ഈ ഫർസിൽ നിന്നൊന്നും കലരുന്നില്ല, ദമിൽ നിന്നൊന്നും കലരുന്നില്ല. അതുപോലെയാണ് പിന്നെ എന്ത് ഈ ഇഖ്ലാസ്, അത് മനുഷ്യന്റെ അമലിനെ എല്ലാ അയബുകളിൽ നിന്നും വേർതിരിക്കും. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, കാന റജുലുൻ, ഒരാള് യഖ്റുജു ഫീ സിയ്യിൻ നിസായി, പെണ്ണുങ്ങളുടെ വേഷത്തിൽ ഇങ്ങനെ പുറപ്പെടാറുണ്ടായിരുന്നു. വയഹ്ലുറു കുല്ല മൗദിഉൻ യജ്തമിഉ ഫീഹി നിസാ, പെണ്ണുങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ അയാൾ പോകും. പെൺകോന്തൻ ആണാണ്, പെണ്ണിന്റെ കോലത്തിൽ ഇങ്ങനെ നടക്കും. ഉറുസിൻ, പെണ്ണുങ്ങളുടെ ഈ വിവാഹ സദ്യയിലൊക്കെ പോയി കൂടും. അവ മഹത്തമിൻ, ഈ അവന് ആരെങ്കിലും മരിച്ചാലുള്ള അനുശോചനം അവിടെ എല്ലാം പോയി കൂടും. അങ്ങനെ ഫത്തഫക്ക, ഒരു പ്രാവശ്യം യാദൃശ്യമായി അൻ ഹലറ യോമൻ, അയാൾ ഒരു ദിവസം ഹാജരായി മൗദിഅൻ ഒരു സ്ഥലത്ത്, ഫിഹി മജ്മഉലിൻ നിസ, പെണ്ണുങ്ങളുടെ ഒരു സംഘമുണ്ട് അവിടെ, എന്തോ പരിപാടി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഫസുരിഖത്ത് ദുർറത്തുൻ, ഒരു മുത്തിനെ മോഷ്ടിക്കപ്പെട്ടു. അപ്പൊ ഫസാഹു, ജനങ്ങളെല്ലാം കൂടെ അട്ടഹസിച്ചു. എന്തെന്ന് അട്ടഹസിച്ചു? അൻ അഗ്ലിഖുൽ ബാബ, വാതിലടയ്ക്ക്, എല്ലാവരും വാതിലടയ്ക്ക്. ഹത്താ നുഫത്തിസ്, നമുക്ക് പരിശോധിക്കാം, ഒറ്റ എണ്ണത്തിനും വിടരുത്, ഓരോന്നിനെ ഇട്ട് പരിശോധിക്കണം ആരുടെ കയ്യിലാ മുത്തെന്ന്. പാവപ്പെട്ടവൻ പുരുഷനാണ്, അയാൾ ആ പെണ്ണിന്റെ കോലത്ത് വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ എല്ലാം വെളിവാകും, അയ്ബെല്ലാം വെളിവാകാൻ വേണ്ടി പോവാണ്. അതാണ് അവസ്ഥ. അങ്ങനെ ഫക്കാനു, അവരായി യുഫത്തിശൂന വാഹിദത്തൻ വാഹിദ, ഓരോരോ പെണ്ണിനെയും എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. അവസാനം ഇയാളെടുത്ത് വരുമ്പോൾ സംഗതി കുഴയും. അവിടെ മോഷ്ടിച്ചു എന്നുള്ളതല്ല, അതിനേക്കാൾ വലിയ മഹാ പിന്നെ എന്താണ് അവഹേളനമാണ് ഇയാൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഹത്താ ബലഗത്തിൻ നൗബത്തു, അവസാനം അയാളുടെ ഊഴമെത്തി ഇലർ റജുലി, ഇയാളിലേക്കും വൈലംബ്രാത്തി മഅഹു, അയാളോടൊപ്പം ശേഷിക്കുന്ന മറ്റൊരു സ്ത്രീയിലേക്കും. ഇനി എല്ലാവരും നോക്കിക്കഴിഞ്ഞ് രണ്ടുപേരേ ഉള്ളൂ, ഇനി ഇയാളും ഉണ്ട് ഒരു സ്ത്രീയും ഉണ്ട്. അപ്പൊ ഇയാള് ഹൃദയം കൊണ്ട് ഫദഅല്ലാഹ തആല ബിൽ ഇഖ്ലാസി, ഇഖ്ലാസോട് കൂടി അയാൾ അള്ളാഹുവിനോട് പറഞ്ഞു, പഠിച്ചവനെ, അള്ളാഹ് വക്കാല, അയാൾ പറഞ്ഞു, ഇൻ നജൗതു മിൻ ഹാദിഹിൽ ഫദിഹത്ത്, പഠിച്ചവനെ എന്നെ ഈ വഷളത്തരത്തിൽ നീ എന്നെ ഞാൻ രക്ഷപ്പെട്ടാൽ ലാ അഹൂദു ഇലാ മിസ്ലി ഹാദി, ഇത്തരം പണിക്ക് ഞാൻ ഇനി മടങ്ങത്തില്ല പഠിച്ചവനെ. അത് പറഞ്ഞപ്പോ ഫവുജിദത്തി ദുർറത്തു മഅ തിൽക്കൽ മർഅത്തി, ദുർറത്തിനെ കണ്ടെത്തപ്പെട്ടു ആ സ്ത്രീയോടൊപ്പം. ദുർറത്തു മർഅത്തി അല്ലേ, വുജിദത്തി ദുറത്തു മഅ തിൽക്കൽ മർഅത്തി, ആ പ്രയോഗം സത്യത്തിൽ പിന്നെ ആ സ്ത്രീയെ നോക്കാണ്ട് ഇയാളെ നോക്കിയിരുന്നെങ്കിലോ കുഴയും. ദുആ ചെയ്തപ്പം അവരുടെ മനസ്സിൽ അള്ളാഹു തആല തോന്നിച്ച് ആദ്യം സ്ത്രീയെ നോക്കാൻ, സ്ത്രീയെ നോക്കി. അപ്പൊ സാഹു, ജനങ്ങളെല്ലാം കൂടെ അട്ടഹസിച്ചു. അൻ അത്തിരുക്കുൽ ഹുറത്ത, ബാക്കിയുള്ള ഹുറത്തിനൊക്കെ വിട്, ഫഖദ് വജദിനൽ ദുറത്ത, നമുക്ക് ദുറത്ത് കിട്ടി. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ഇഖ്ലാസായ ദുആ കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വകാല ബഅദു സൂഫിയത്തി, സൂഫിയാക്കപ്പെട്ട ചിലര് പിന്നെ പറയുകയാണ്, കുന്തു ഖായിമൻ, ഞാൻ ഖായിമായിരുന്നു, നിൽക്കുകയായിരുന്നു. മഅ അബി, എൻ്റെ പിതാവിനോടൊപ്പം ഞാൻ നിൽക്കുകയായിരുന്നു. അല്ല, മഅ അബി ഉബൈദിനി തസ്തരി, ഞാൻ മഹാനായ അബൂ ഉബൈദിനി തസ്തരി റഹ്മത്തുള്ളാഹിയോടൊപ്പം നിൽക്കുകയായിരുന്നു. ബഹുവ, അദ്ദേഹം യഹ്റുസു അർദ, തൻ്റെ ഭൂമി ഇങ്ങനെ ഉഴുതു മറിക്കുകയാണ് കൃഷി ചെയ്യാൻ. എപ്പോഴാ? ബാദൽ അസ്രി മിൻ യൗമി അറഫത്ത, അറഫ ദിവസം അസറിന് ശേഷം നോമ്പുമായിട്ട് അദ്ദേഹം ഭൂമി ഇങ്ങനെ ഉഴുതു മറിക്കുകയാണ്. അപ്പൊ ആ ഉഴുതു മറിക്കലിന് ഒരു പ്രത്യേകത ഉണ്ടാവും, അതിന് കൂടുതൽ വിളവുകൾ ഉണ്ടാവും. കാരണം അയാൾ നോമ്പുകാരനാണ്. ഉഴുതു മറിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കൃഷി ചെയ്യാൻ. കൃഷിയിലുണ്ടാകുന്ന അതിൻ്റെ പിന്നെ എന്താണ് അതിലൂടെ കിട്ടുന്ന ആദായം അത് അയാൾക്ക് ഉപയോഗിക്കാം, ബാക്കിയുള്ളവർക്ക് ധർമ്മം ചെയ്യാം, ഒരുപാട് കൂലിക്ക് കാരണമാകും. അതിനുവേണ്ടി അദ്ദേഹം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മറബിഹി, ഇദ്ദേഹത്തിന്റെ അടുക്കലൂടെ കടന്നുപോയി ബഅദു ഇഖ്വാനിഹി, അദ്ദേഹത്തിന്റെ സ്നേഹിതന്മാരിൽപ്പെട്ട ഏതോ ഒരു വ്യക്തി, മിനൽ അബ്ദാലി, മഹാന്മാരായ അബ്ദാലികൾപ്പെട്ട വ്യക്തിയാണ് കടന്നുപോയത്. എന്നിട്ട് ഫസാറഹു, അയാൾ വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ചെവിയിൽ ബിഷൈ, എന്തോ ഒന്ന് രഹസ്യമായിട്ട് പറഞ്ഞു. അപ്പൊ കാല അബൂ ഉബൈദിൻ, അബൂ ഉബൈദ് ഉറക്കെ പറഞ്ഞു, ലാ, വേണ്ട, ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ മറ അയാൾ വന്ന പോലെ ഓടി. അപ്പൊ മറ അയാൾ നടന്ന് കടന്നുപോയി. കസഹാബി, മേഘം കടന്നു പോകുന്ന പോലെ, യംസഹുൽ അർദ, ഭൂമിയെ തൊട്ട് തൊട്ടില്ല എന്നതിലെ കൂടി സ്പീഡിൽ പോയി. ഹത്താ ഗാബ അന്നായിനി, എന്റെ കണ്ണിനെ തൊട്ട് അയാൾ മറഞ്ഞു. പെട്ടെന്ന് അയാൾ പോയി. അങ്ങോട്ട് പോയി അബുദാലാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഇതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് പോയത്, മനസ്സിലായില്ല. അബുദാലികളാവുമ്പോ അവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ ചില കറാമത്തുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അയാൾ പെട്ടെന്ന് മറഞ്ഞു. ഫഖുൽതു ലി അബി ഉബൈദ്, ഞാൻ അബൂ ഉബൈദ് തസ്തരിയോട് ചോദിച്ചു, മാ കാലലക, എന്താ താങ്കളോട് പുള്ളി പറഞ്ഞേ? ഫഖാല, അദ്ദേഹം പറഞ്ഞു, സഅലിനി, എന്നോട് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു, അൻ ഹുജ്ജ മഅഹു, അദ്ദേഹത്തിനോടൊപ്പം ഞാൻ ഹജ്ജ് ചെയ്യാൻ പോണമെന്ന്. കുൽത്തു, ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല, ഇല്ല വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ കുൽത്തു, ഇദ്ദേഹം പറയാണ്, ഈ സൂഫിയാക്കപ്പെട്ട ഭാഗത്ത് പറയാണ്, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ആരോട്? ഈ അബൂ ഉബൈദ് തസ്തരിയോട്. ഫഹല്ല ഫഅൽത, താങ്കൾക്ക് പോയിക്കൂടായിരുന്നോ, ചെയ്തുകൂടായിരുന്നോ, അല്ലായിരുന്നു നല്ലത്, മഹാനായ ഒരു വ്യക്തിയല്ലേ വന്ന് വിളിച്ചത്. കാലപ്പ അദ്ദേഹം പറഞ്ഞു, ലൈസലി, എനിക്കില്ല, ഫിൽ ഹജ്ജ്, ഹജ്ജിന്റെ വിഷയത്തിൽ നീയത്ത്, ഇപ്പൊ എനിക്ക് നീയത്തില്ല. വക്കത് നവയത്ത്, ഞാൻ നീയത്ത് ചെയ്തിരിക്കുന്നത് അൻ ഉത്തമ്മിമ ഹാദിഹിൽ അർള, ഈ ഭൂമി ഒന്ന് റെഡിയാക്കാനാ.
ഈ ഭൂമിയെ റെഡിയാക്കാൻ. അൽ അശിയ്യത്ത, ഈ വൈകുന്നേരം, ഈ വൈകുന്നേരം ഈ ഭൂമിയെ ഒന്ന് റെഡിയാക്കാനാണ് ഞാൻ നിയ്യത്ത് ചെയ്തത്. അപ്പൊ അഖാഫു, ഞാൻ ഭയക്കുകയാണ്, ഇൻ ഹജജിത്തു മഅഹു, ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ഹജ്ജിന് പോയാൽ, ലിഅജ്ലി, അദ്ദേഹം വിളിച്ചതിന് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടിയല്ല, അദ്ദേഹം വിളിച്ചതിന് വേണ്ടി, അങ്ങനെ വന്നാൽ തഅറളത്തു ലിമഖത്തില്ലാഹി, അള്ളാഹിന്റെ കോപത്തിൽ ഞാൻ വെളിവായി പോകും. ഇതാണ് പേടി മഹാന്മാരുടെ. സംഗതി അദ്ദേഹം വിളിച്ചപ്പോൾ കൂടെ പോയാൽ മതി, അല്ല. കാരണം ഞാൻ നിശ്ചയമായി ഞാൻ അത് ഉദ്ഖിലു, ഞാൻ അദ്ഖുലു, ഞാൻ പ്രവേശിക്കുന്നവനായി തീരും, ഫി അമലില്ലാഹി, അല്ല ഉദ്ഖിലു, ഞാൻ പ്രവേശിപ്പിക്കുന്നവനായി തീരും, ഫി അമലില്ല, അള്ളാഹുവിന്റെ അമലിൽ, ഷൈഅൻ ഗൈറഹു, മറ്റൊന്ന് കാര്യത്തിന്. എന്താ കാര്യം? മറ്റൊന്ന് കാര്യം എന്താണ്? അള്ളാഹ്ക്ക് വേണ്ടി അല്ലാണ്ട് ഇയാൾ വിളിച്ചതിന്റെ പേര് പോവാന്നുള്ളത് അത്രയും സൂക്ഷിക്കുന്നു മഹാന്മാര്. അപ്പൊ ഫയക്കൂനു മൻ മാ അന, ഫയക്കൂൻ അപ്പോഴാകും, മാ അനഫി, ഞാൻ എന്തിൽ നിലകൊള്ളുന്നു അത്, അഥവാ ഈ ഉഴുതുമറിക്കലാകും, അഅലമ എന്റെ ഏറ്റവും ഉന്നതമാകും, മിൻ സബഈന ഹജ്ജത്തിന്, 70 ഹജ്ജിനേക്കാൾ. കാരണം ഹജ്ജിന് ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടാകും. ഇത് ഞാൻ ഉഴുതുമറിക്കുന്നത് ഇതിലൂടെ ഒരുപാട് വരുമാനം ഉണ്ടാകണം, ആ വരുമാനം എനിക്ക് പ്രയോജനപ്പെടണം, സാധുക്കൾക്ക് പ്രയോജനപ്പെടണം, അങ്ങനെ ഒരുപാട് കൂലി കിട്ടണം. അപ്പൊ അതാണ് ഏറ്റവും നല്ല. എൻ്റെ നീയത്ത് ഇതിലാണ്. നീയത്തില്ലാത്തതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തില്ല, ഹജ്ജിന് പോയില്ല. നീയത്ത് കൃത്യമാകണമെന്നർത്ഥം. വയുർവ അൻ ബഅദിഹിം, വയുർവ അൻ ബഅദിഹിം, മഹാന്മാരിൽപ്പെട്ട ഏതൊരു വ്യക്തിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, അന്നഹു ഖാല, അദ്ദേഹം പറയാണ്, ഗസൗതു ഫിൽ ബഹരി, സമുദ്രത്തിൽ ഞാൻ പിന്നെ പിന്നെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. പിന്നെ നാവികസേനയിൽ, ഇസ്ലാമിന്റെ നാവികസേന ആദ്യം പുറപ്പെട്ടത് ഇമാം പിന്നെ ആരാണ്, ഇമാം മുആവിയയുടെ കാലഘട്ടത്തിലാണ് ആദ്യമായി നാവികസേന പുറപ്പെട്ടത്. അപ്പോ അത് അന്ന് മുതൽക്ക് പിന്നെ നാവികസേന ഉണ്ട്, കപ്പൽപ്പട മുസ്ലിമീങ്ങൾക്ക്. അപ്പൊ ഗസൗത്ത് ഫിൽ ബഹരി, സമുദ്രത്തിൽ ഞാൻ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. അപ്പൊ ഫഅറള ബഅദുന, ഞങ്ങളിൽപ്പെട്ട ഒരാള് പിന്നെ പ്രദർശിപ്പിച്ചു മിഹ്ലാത്തൻ, ഒരു മിഹ്ലാത്തിനെ. മിഹ്ലാത്ത് എന്ന് പറഞ്ഞാൽ കുതിരയ്ക്ക് ഒട്ടകത്തിനൊക്കെ ആഹാരം കൊടുക്കുന്ന സഞ്ചി, അതിന്റെ കഴുത്തിൽ കെട്ടിയിട്ടിരിക്കും ഒരു സഞ്ചി, വലിയ വിലയുള്ളതാണ് അതിന്. ആര് കണ്ടാലും നല്ല ഭംഗിയുള്ള ഒരു സഞ്ചി വിൽക്കാൻ വേണ്ടി പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഫക്കുൽത്തു, അപ്പൊ ഞാൻ മനസ്സിൽ പറഞ്ഞു, അസ്തരീഹ, ഞാനിതിനെ വാങ്ങട്ടെയോ? അങ്ങനെ അന്തഫിബിയ, ഇതുകൊണ്ട് എനിക്ക് പ്രയോജനം ഉണ്ടാകും, ഫി ഗസ്വി, എൻ്റെ യുദ്ധത്തിൽ. ഇതാ ദഖൽത്തു മദീനത്തെ കഥ, ഞാൻ ഇന്ന പട്ടണത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉപയോഗിത്തുക, ഞാൻ അതിനെ വിൽക്കും. ഫറബിഹത്തു ഫിയ, എനിക്കതിന് ലാഭം കിട്ടും. മാലിയ പറഞ്ഞെങ്കിൽ മുസ്തഖ്ബിലിന്റെ മാനയ്ക്ക് എന്ന് അദ്ദേഹം മനസ്സിൽ പറഞ്ഞു. ഏതായാലും ഫസ്തറൈത്തുഹ, അദ്ദേഹം അതിനെ വാങ്ങി. അദ്ദേഹം പറയാ, ഞാൻ അതിനെ വാങ്ങി. ഫസ്തറൈത്തുഹ, ഞാൻ അതിനെ വാങ്ങി. അങ്ങനെ ഫറഅയ്തു, ഞാൻ കണ്ടു, തിൽക്കല്ലൈലത്ത്, ആ രാത്രിയിൽ, ഫിന്നോമി, ഉറക്കത്തിൽ നിന്ന് സ്വപ്നത്തിൽ, കഅന്ന ശഖ്സൈനി, രണ്ട് പേര്, കദ് നസല, അവർ ഇറങ്ങി വരുന്നത് പോലെ, മിനസ്സമായ ആകാശഭാഗത്ത് മലക്കുകളാണ്. ഫഖാല അഹദുമാരി സാഹിബ്, രണ്ടുപെട്ട ഒരാൾ മറ്റേയാളോട് പറഞ്ഞു, ഉക്തുബിൽ ഗുസാത്ത, ഈ യുദ്ധത്തിന് വന്നവരുടെയൊക്കെ ലിസ്റ്റ് ഒന്ന് എഴുത് റെക്കോർഡിൽ.
അങ്ങനെ ഫഅംല അലി, അദ്ദേഹം മറ്റേ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഇംല എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കുക. അംല അലിഹി, ആ ഒരാള് മറ്റേ ആൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഓരോരുത്തർ ഖർജ ഫുലാൻ മുതനസ്സിഹ ഫുലാൻ മുറായിയ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഖർജ ഫുലാൻ, ഇന്നയാൾ പുറപ്പെട്ടു, മുത്തനസ്സിഹ പരിശുദ്ധനായ നിലയിൽ യാതൊരു ചിന്തയുമില്ലാതെ ക്ലിയർ ആയ നിലയിൽ പുറപ്പെട്ടു. വ ഫുലാൻ ഇന്ന ഫുലാൻ മുറായിയ, അയാൾ ലോകമാന്യക്കാരനായ നിലയിൽ പുറപ്പെട്ടു. വ ഫുലാൻ മറ്റൊരു ഫുലാൻ താജിറൻ കച്ചവടക്കാരനായ നിലയിൽ പുറപ്പെട്ടു. വ ഫുലാൻ മറ്റൊരു ഫുലാൻ ഫീ സബീലില്ലാഹി അള്ളാഹിന്റെ വഴിയെ പുറപ്പെട്ടു. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, മറ്റേ മൂപ്പര് ഇങ്ങനെ റെക്കോർഡ് വെക്കുക. സുമ്മ പിന്നീട് നെതറയിലയ്യ, അയാൾ എന്നിലേക്ക് നോക്കി. വക്കാൽ എന്നിട്ട് പറഞ്ഞു, ഉക്തുബ് എഴുതി ഫുലാൻ ഈ ഫുലാനെ ഖറജ താജിർ, ഇയാൾ കച്ചവടത്തിന് വേണ്ടിയാ പുറപ്പെട്ടത്, കച്ചവടം ചെയ്യുന്നതിനാ നിലയിൽ പുറപ്പെട്ടാണ്. പക്കു ഞാൻ പറഞ്ഞു, അള്ളാഹ അള്ളാഹ് പടച്ചവനെ തന്നെ സത്യം, ഫി അംരി എന്റെ കാര്യത്തിൽ ഞാൻ അള്ളാഹിനെ തന്നെ സത്യം ചെയ്ത് പറയുന്നു, മാ ഖറജത്തു അത്തജുറു ഞാൻ കച്ചവടം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടതല്ല. ഒമാ മാഹി തിജാർ കച്ചവടത്തിന്റെ ചരക്കും എൻ്റെ കയ്യിലില്ല. അത്തജുറു ഫിയ കച്ചവടം ചെയ്യാൻ പറ്റുന്ന ചരക്കും എൻ്റെ കയ്യിലില്ല. മാ ഖറജത്തു ഇല്ലാ ലിൽ ഗസ്വി ഞാൻ യുദ്ധത്തിന് വേണ്ടി മാത്രമാണ് പുറപ്പെട്ടത് എന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയാണ് ഇവരോട്. അപ്പൊ വക്കാല ആ മനുഷ്യൻ ഈ ഇറങ്ങി വന്ന ആളുണ്ട്, രണ്ടിൽപ്പെട്ട ഒരാളുണ്ടല്ലോ, അയാൾ പറഞ്ഞു, യാ ഷെയ്ഖെ ഖദിഷ്തറി താംസി, നീ ഇന്നലെ വാങ്ങിയില്ലേ മിഹ്ലാത്തൻ ഒരു പിന്നെ ഭക്ഷണം ഇടുന്ന സഞ്ചി, അത് വാങ്ങിയില്ലേ? തുരീദു അൻ തർബഹ ഫിയ, ലാഭം കിട്ടാൻ വേണ്ടിയല്ലേ, യുദ്ധത്തിന് പോയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ ബക്കയിത്തു, അപ്പൊ ഞാൻ കരഞ്ഞു. വക്കൂത്തു ഞാൻ പറഞ്ഞു, ലാ തക്തുബൂനി, എന്നെ നിങ്ങൾ എഴുതല്ലേ, താജിരൻ കച്ചവടക്കാരനാ നിലയിൽ എഴുതല്ലേ. അങ്ങനെ എൻ്റെ ആ പിന്നെ വല്ലാത്ത ആ ശാന്തമായ താഴ്മയുള്ള വർത്തമാനമെല്ലാം കേട്ടപ്പോ ഫനദറ അയാൾ ഇലാ സാഹിബി തന്റെ കൂട്ടുകാരനിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ചോദിച്ചു, വക്കാല മാത്രം താങ്കളുടെ അഭിപ്രായം എന്താ, ഞാൻ എന്താ എഴുതണ്ടേ? വക്കാല അപ്പൊ അയാൾ പറഞ്ഞു, ഉക്തുബ് താങ്കൾ എഴുത്, ഖറജ ഫുലാനുൻ ഗാസിയ, ഇയാൾ യുദ്ധത്തിന് വേണ്ടിയാണ് പുറപ്പെട്ട്, ഇല്ല അന്ന ഉഷ്തറാഫി തരി വഴിയിൽ വെച്ച് മിഹ്ലാത്തൻ ഒരു സഞ്ചി വാങ്ങി എന്നങ്ങോട്ട് എഴുതിയേക്ക്. എന്തിനാ? ലിയർബഹ ഫിയാക്ക് ലാഭം കിട്ടാൻ വേണ്ടി. അങ്ങനെ ഇങ്ങോട്ട് എഴുതിയേക്ക്. ഹത്താ യഹ്കുമല്ലാഹു അസ്സ വജല്ല, അള്ളാഹു തആല വിധിക്കട്ടെ, ഫീ അവന്റെ വിഷയത്തിൽ, ബിമായറ അവന് ഇഷ്ടമുള്ള വിധിച്ചോട്ടെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതാം. മനസ്സിലായില്ലേ? അപ്പൊ ആ നിസാര കാര്യങ്ങളാണ്. നീയത്ത് മോശമായി കഴിഞ്ഞാൽ പോയി, അതാണ് കാര്യം. അള്ളാഹു മനസ്സിലാക്കാൻ തോൽപ്പിച്ചിട്ട്. കാല സിരി ശക്തി റഹ്മഹുല്ല, സിരിൽ ശക്തി റഹ്മഹുല്ലാ പറയാണ്, ല അൻ തുസല്ലി റക്അത്തൈനി, താങ്കൾ നീ രണ്ടറക്കാത്ത് നിസ്കരിക്കൽ, ഫി ഖൽവത്തിൻ ഏകാന്തതയിൽ ഒറ്റയ്ക്ക് രണ്ടറക്കാത്ത് നിസ്കരിക്കൽ, തഖ്ലുസുഹുമ ആ രണ്ടിനെയും നീ നിഷ്കളങ്കമാക്കുന്ന വിധത്തിൽ അത് ഖൈറുൽ ലക താങ്കൾക്ക് ഖൈറാണ്, മിൻ അൻ തക്തുബ താങ്കൾ എഴുതുന്നതിനേക്കാൾ സബഈന ഹദീസൻ 70 ഹദീസിനെ എഴുതുന്നതിനേക്കാൾ, ഔ സബഅമയത്തിൻ അല്ലെങ്കിൽ 700 എണ്ണത്തിനെ എഴുതുന്നതിനേക്കാൾ, ഒലുവിൻ ഒലുവോട് കൂടെ. ഒലുവെന്ന് പറഞ്ഞാൽ ഞാൻ വലിയ പഠിത്തക്കാരനാണ്, എനിക്ക് അറിയുന്നു, എഴുതാനറിയാം, പഠിപ്പിക്കാനറിയാം, ഞാൻ വലിയ പുള്ളിയാണ്, ഹദീസൊക്കെ അറിയുന്ന ആളാണ് എന്ന വിചാരത്തിൽ 70 ഹദീസ് എഴുതുന്നതിനേക്കാൾ ഖൈർ രണ്ടരക്കാലത്ത് ഒറ്റയ്ക്ക് നിസ്കരിക്കലാണ്.
വകാല ബാദും സുഫിയാക്കപ്പെട്ട വേറെ ചില മഹാന്മാർ, ഏതോ ഒരു മഹാൻ പറയുന്നു, ഫി ഇഖ്ലാസി സാഅത്തിൻ, ഒരു സമയത്തെ ഇഖ്ലാസിലുണ്ട്, ഒരു മണിക്കൂർ നടത്തം വെക്കണമെന്നില്ല, ഒരു സാഅത്ത്, ഒരു അല്പസമയത്തെ ഇഖ്ലാസിലുണ്ട്, നജാത്തുൽ അബദി, കാലാകാലത്തേക്കുള്ള രക്ഷയുണ്ട്. വലാകിന്നൽ ഇഖ്ലാസ, പക്ഷേ ഇഖ്ലാസ് അസീസ്, അത് വളരെ കുറവാണ് മനുഷ്യർക്ക്. വയുഖാല് പറയപ്പെടുന്നു, അൽ ഇൽമു ബദറുൻ, ഇൽമു എന്ന് പറയുന്നത് വിത്താണ്, വൽ അമലു സറുൻ, അമൽ എന്ന് പറയുന്നത് അതിന്റെ വിതയ്ക്കലാണ്. മാഉഹുൽ ഇഖ്ലാസു, വെള്ളം എന്താണ്? ഇഖ്ലാസാണ്. വകാല ബാദുഹും, മഹാന്മാര് ചിലർ എന്നൊരു ഏതോ ഒരു മഹാൻ പറയുന്നു, ഇതാ അബ്ഗദല്ലാഹു, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ പറയുന്ന കാര്യത്തിൽ നിന്നും, ഇതാ അബ്ഗദല്ലാഹു അബ്ദൻ, അള്ളാഹു തആല ഒരു അടിമയോട് കോപിച്ചാൽ അഅത്താഹു, അള്ളാഹു തആലയ്ക്ക് നൽകും സലാസൻ, മൂന്ന് കാര്യം. മാനഹു, അള്ളാഹു തആലയ്ക്ക് തടയും സലാസൻ, മൂന്ന് കാര്യത്തെ. അള്ളാഹു നമ്മളെ ഇതിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അഅത്താഹു, അള്ളാഹു അവന് നൽകും സുഹബത്ത സാലിഹീന, സാലിഹീങ്ങളുമായി സഹവസിക്കാനുള്ള സന്ദർഭം നൽകും. പക്ഷേ മനഅഹു, അള്ളാഹു തആല അയാൾക്ക് തടയും അൽ ഖബൂലമിൻ, അവരിൽ നിന്നെങ്കിലും സ്വീകരിക്കാനുള്ള ആ ഒരു ഗുണത്തിനെ തടയും. സാലിഹീങ്ങളുമായിട്ട് ബന്ധമുണ്ട്, പക്ഷെ അവരുടെ ഒരു ഖൈറും ഇയാൾ സ്വീകരിച്ചില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത്താഹു, അള്ളാഹു തആല അയാൾക്ക് നൽകും അൽ അമാല, അമലുകളെ നൽകും, അസ്സാലിഹത്ത, നല്ല അമലുകളെ. മനഅഹു, അള്ളാഹു അയാൾക്ക് തടയും അൽ ഇഖ്ലാസ് ഫി, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, ഇഖ്ലാസിനെ തടഞ്ഞു കളയും. അത്താഹു, അള്ളാഹു അയാൾക്ക് നൽകും അൽ ഹിക്മത്ത, യുക്തിജ്ഞാനത്തെ. മനഅഹു, അള്ളാഹു അയാൾക്ക് തടയും അസ്സിദ്ഖ ഫി, അതിലുള്ള സത്യസന്ധതയെ അള്ളാഹു തആല തടയും. അതായത് അള്ളാഹു തആലയ്ക്ക് കോപമുണ്ടെങ്കിൽ അയാൾക്ക് ഇഖ്ലാസിന് അള്ളാഹു കൊടുക്കത്തില്ല എന്നർത്ഥം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഖാല സൂസി, സൂസി എന്ന് പറയുന്ന മഹാൻ പറയുകയാണ്, മുറാദുല്ലാഹി, അള്ളാഹുവിന്റെ ഉദ്ദേശം, മിൻ അമലിൽ ഖലായിഖി, സൃഷ്ടികളുടെ അമലിൽ നിന്നും അള്ളാഹുവിന്റെ ഉദ്ദേശം അൽ ഇഖ്ലാസ് ഫഖത്ത്, ഇഖ്ലാസ് മാത്രമാണ്. സൃഷ്ടികളുടെ അമലിൽ നിന്നും അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഇഖ്ലാസാണ്, അല്ല കർമ്മമല്ല. ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉ, ലഹ്മോ ദമോ ഒന്നും അങ്ങോട്ടെത്തത്തില്ല. വലാകിൻ യനാലുഹു അത്തഖ്വ മിൻകും, തഖ്വ മാത്രമാണ് അങ്ങോട്ടെത്തുന്നത്, അള്ളാഹുവിലേക്ക് എത്തുന്നത്. നിന്റെ കുനിയല്, നിന്റെ നൃത്തം, നിന്റെ റുക്കൂഅ്, നിന്റെ സുജൂദ്, കൈകെട്ടല്, കൈ ഉയർത്തല്, ഇതൊന്നും അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. വലാകിൻ യനാലുഹു അത്തഖ്വ മിൻകും, തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. അതാണ് ഈ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഉദ്ദേശം അമൽ കൊണ്ട് എന്താണ്? ഇഖ്ലാസാണ്. വഖാല ജുനൈദ്, ജുനൈദ് ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നലില്ലാഹി, അള്ളാഹു തആല കൊണ്ട് ഇബാദം കുറെ അടിമകൾ അക്കലും അവർ കാര്യങ്ങൾ നേരാമണ്ണം ഗ്രഹിച്ചിരിക്കുന്നു, ഗ്രഹിക്കൂന്നർത്ഥം. ഫലമ്മ അക്കലും അവർ ഗ്രഹിച്ചു കഴിഞ്ഞാൽ ആമിലവർ അമൽ ചെയ്യും. ഫലമ്മ ആമിലവർ അമൽ ചെയ്യുമ്പോൾ അഖ്ലസു, അവർ ഇഖ്ലാസ് ഉള്ളവരാകും. ആര്? അള്ളാഹുവിനടുക്കലുള്ള ആ അടിമകൾ, അള്ളാഹുവിനുള്ള. അപ്പൊ ഫസ്തദ്ആഹുമുൽ ഇഖ്ലാസു, ഇഖ്ലാസ് അവരെ വിളിച്ചുകൊണ്ട് പോകും. ഇലാ അബ്വാബിൽ ബിർരി അജ്മഅ, മുഴുവൻ ഗുണ നന്മയുടെ വാതിലുകളിലേക്ക് ഇഖ്ലാസ് അവരെ പിടിച്ചുകൊണ്ടുപോകും, ക്ഷണിച്ചു കൊണ്ടുപോകും. വഖാല മുഹമ്മദ് ബിൻ സഈദ് അൽ മിർവസി റഹിമഹുല്ലാ അൽ അംറു കുല്ലുഹു യർജിഉ ഇലാ അസ്ലൈൻ. മുഴുവൻ കാര്യങ്ങളും രണ്ട് അടിസ്ഥാനത്തിലേക്കാണ് മടങ്ങുന്നത്. ഈ രണ്ട് അടിസ്ഥാനം ശരിയായെങ്കിൽ എല്ലാം ശരിയായി. അതെന്താണ്? ഫിഅലും മിൻഹു ബിക വ ഫിഅലും മിൻക ലഹു. ഒന്ന് ഫിഅലും മിൻഹു ബിക, ഫിഅലും മിൻഹു അള്ളാഹുവിൽ നിന്നുള്ള ഫിഅലാണ് ബിക നിന്നോട്, നിന്നോടുള്ള അള്ളാഹുവിന്റെ പ്രവൃത്തി. വ ഫിഅലും മിൻക നിന്നിൽ നിന്നുള്ള പ്രവൃത്തി ലഹു അള്ളാഹുവിന് വേണ്ടി. ഇതാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. ഒന്ന് നിന്നോടുള്ള അള്ളാഹുവിന്റെ ഇടപെടൽ, മറ്റൊന്ന് നിന്റെ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്കുള്ള നിന്റെ വഴിപ്പെടൽ, അമല്. അപ്പൊ ഫതർലാ മാ ഫഅല, അള്ളാഹ് ചെയ്യുന്ന ഒന്നിനെ നീ തൃപ്തിപ്പെടണം. രോഗം വന്നാലും തൃപ്തിപ്പെടണം, നഷ്ടം വന്നാൽ തൃപ്തിപ്പെടണം, മാനസികമായ വിഷമങ്ങളുണ്ടായാൽ തൃപ്തിപ്പെടണം. എന്താണോ അള്ളാഹ് പ്രവർത്തിക്കുന്നത് അതിന് തൃപ്തിപ്പെടണം. ഏറ്റവും വലിയ ഇഖ്ലാസ് അതാണ്. അപ്പൊ തഖ്ലുസു ഫീമാ തഅമൽ, നീ ചെയ്യുന്ന ഒന്നിൽ നീ ഇഖ്ലാസ് ഉള്ളവനായിരിക്കണം. ചെയ്യുന്ന ആരെയും കാണിക്കാൻ വേണ്ടി ആവരുത്. ഫൈദൻ അന്നേരത്ത് അന്ത നീ സഅത്ത നീ എന്താകും? സൗഭാഗ്യവാനാകും. ബിഹാദൈനി ഇത് രണ്ടുകൊണ്ടും. വഫുസ്ത നീ വിജയിക്കും. ഫിദ്ദാറൈനി ഇരു ലോകത്തും നീ വിജയിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.